ഹായ് ഗായ്സ്, ഞാൻ ആര്യ. നീ നടന്നു വരുന്ന എൻ്റെ ഫ്രണ്ട് മിത്താലി. ഞങ്ങൾ രണ്ടുപേരും കൂടി മട്ടൻ ഹാലിം കഴിക്കാൻ പോവുകയാണ്. അപ്പം നല്ലൊരു തിരക്കുള്ള ദിവസമായിരുന്നു. അങ്ങനെ നടന്ന് പോണ വഴിക്ക് മിത്താലിയുടെ ഷൂലേസ് ചെറുതായെന്ന് കഴിഞ്ഞു. അങ്ങനെ അതും കെട്ടി ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ് മെട്രോയിൽ. മിത്താലി ചെറുതായിട്ടൊരു ചേച്ചിനെ ഇടിച്ചു വീഴ്ത്താൻ നോക്കി. പിന്നെ ട്രെയിൻ വന്നു, നമ്മൾ സ്ഥലത്തെത്തി. കടവന്തരാണ് പ്ലേസ്. അങ്ങനെ നടന്നു പോണ വഴിക്ക് നമ്മളൊരു ഫർണിച്ചർ ഷോപ്പ് കണ്ടു. അവിടെ നിന്നൊരു സെൽഫി എടുത്ത് അപ്പം തന്നെ വീണ്ടും മിത്താലിയുടെ ഷൂലേസ് കഴിഞ്ഞു. അങ്ങനെ അതും കിട്ടി നമ്മൾ അവസാനം നടന്ന് നമ്മൾ ഉദ്ദേശിച്ച പ്ലേസ് എത്തി. യക്മ കബാബ്സ്. എങ്ങനെയുണ്ട്? കളറായിട്ടുണ്ടല്ലേ? അപ്പോൾ ദാ ഇതാണ് ഇവിടുത്തെ പ്രൈസ് റേഞ്ച്. നമ്മൾ വേഗം തന്നെ മട്ടൻ ഹാലിം ഓർഡർ ചെയ്തു. ചേട്ടൻ സംഭവം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതല്ല സാധനം, നമ്മൾ ഓർഡർ ചെയ്തത് വൺ ഫിഫ്റ്റിയുടെ ചെറിയൊരു പോട്ടാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ട് കാണാൻ. അങ്ങനെ മിത്താലി പ്രിപ്പറേഷനൊക്കെ തുടങ്ങി. മിക്സ് ചെയ്ത് സംഭവം ആൾ കഴിച്ചു നോക്കിയിട്ടുണ്ട്. ആളടിപൊളിയെന്ന് പറഞ്ഞ് ഞാൻ കഴിച്ചപ്പോഴും എനിക്കിഷ്ടമായി. അങ്ങനെ അത് വേഗം ഫിനിഷാക്കി ഞാനൊരു മസാല ചായയും കുടിച്ചു. അപ്പോൾ സ്ഥലം ഒഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം തന്നെ ഒരു ടേബിളിൽ കയറിയിരുന്നു. മിത്താലി ഓർഡർ ചെയ്ത സംഭവമായിട്ട് വരുന്നുണ്ട്. ഹൈദരാബാദ് ബിരിയാണിയും നല്ല ചിക്കൻ മലായി. എങ്ങനെയുണ്ട്? കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ ഇതും കഴിച്ച് അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. Bye bye.